ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ തങ്കം തെളിയണ പട്ടു തിളങ്ങണ ചന്തം നീനക്കാടിയേ. അപ്പോൾ ഇതെന്താന്ന് നിങ്ങൾക്ക് അറിയാലോ, ഒളിച്ചോട്ടക്കാരുടെ ദേശീയഗാനമാണ്. അപ്പൊ ഇത് പാടാതെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒളിച്ചോടിയവർക്കൊന്നും ഇഷ്ടപ്പെടില്ല എന്നാണ് പറച്ചിൽ. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഒളിച്ചോടിയതല്ല, അതുകൊണ്ട് വലിയ വിവരമൊന്നുമില്ല ഈ ഒരു ടോപ്പിക്കിൽ. എന്തായാലും ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ വൈറലായിട്ട് നിൽക്കുന്ന, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് വൈറലായിട്ട് നിൽക്കുന്ന ഒരു കപ്പിൾസ് ഉണ്ട്. അതായത് +1 പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ ഒളിച്ചോടി കല്യാണം കഴിച്ചിട്ടുള്ള പൂജ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടി, അമൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറുപ്പക്കാരനും. അപ്പം ഇവരുടെ വിശേഷങ്ങൾ ഞാൻ അറിയുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓൺലൈൻ ചാനലിൽ ഇവർ കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂ കണ്ടിട്ടാണ്. എന്താ അല്ലേ? അപ്പം ഇവരുടെ കഥ ഞാൻ അതിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അതിന്റെ താഴെ വളരെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ കുറെ കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് എനിക്കതിൽ മനസ്സിലാക്കാൻ പറ്റിയത്, ഇവര് ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു, അമ്പലത്തിൽ പോയി മറ്റേ താലികെട്ടലും മാലയിടലും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് അവിടെ വെച്ചിട്ടുള്ള റീൽസും ഫോട്ടോസും ഒക്കെ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ വീഡിയോ തന്നെ ഒരു 3 മില്യൺ എബവ് ഒക്കെ ആളുകൾ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതിലും ഇതേപോലെ ഒത്തിരി നെഗറ്റീവ് പോസിറ്റീവ്സ് ആയിട്ടുള്ള കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കണ്ടത് ഈ ഒരു ഇന്റർവ്യൂ മുഖാന്തരമാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടിയും ആ ഒരു ചെറുപ്പക്കാരനും കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. കുറച്ച് നമുക്ക് അതിനകത്ത് റിലവന്റ് ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഫുഡ് വേസ്റ്റ് ആക്കില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇഷ്ടപ്പെട്ട് തരുന്നല്ലേ, കഴിച്ചുകൂടായിരുന്നോ?
അന്നീ മുഖം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, ഇതൊക്കെ ഉണ്ടാക്കണം.
എന്താ പറയാ?
പറഞ്ഞു പറഞ്ഞു.
പിന്നീട് ലുക്കിലല്ലല്ലോ കാര്യം എന്ന് മനസ്സിലായി.
സ്നേഹം.
ആ.
പിന്നീട് കൂടുതലും നിങ്ങൾ അടുക്കാൻ തുടങ്ങി.
പിന്നെ ആദ്യം ഒരു ഫ്രണ്ട്ഷിപ്പ് പോലൊക്കെ, പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് ലവിലോട്ടൊക്കെ പോയി.
ലെവലോട്ട് പോയി. ഈ ചേച്ചിയുടെ കല്യാണത്തിലായിരുന്നു ശരിക്കും അതൊരു പ്രണയ സാക്ഷാത്കാരത്തിലേക്ക് പോയത്.
അത് അവിടെ ഞങ്ങൾക്ക് പറ്റത്തില്ല, ഫുൾ ലോക്കഡ് ആയി പോകും.
അവൻ ഒരുമിച്ച് നിന്ന് ഗ്രോ ആവാന്നുള്ളതാ.
ഇപ്പൊ അമലിനെ എന്തോ പോലീസ് കേസിലൊക്കെ പെടുത്തിയിരുന്നു.
ഇല്ല, അങ്ങനൊന്നും ഇല്ല. അങ്ങനെ വേറെ ഇതായിട്ട് വെളിപ്പെടുത്താനൊന്നുമില്ല. അത് രണ്ട് വീട്ടുകാർക്ക് ഒരു പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഞാൻ കുറച്ച് ഞങ്ങൾ കണ്ടുകൂട്ടിയ കാര്യങ്ങൾ മാത്രം പറയാം. അപ്പോൾ രണ്ട് വീട്ടുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടാകാത്ത രീതി.
ഈ ഞങ്ങളുടെ റിലേഷന്റെ പേര് അങ്ങനെ സ്റ്റേഷനിൽ കയറേണ്ട വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഞാൻ സ്റ്റേഷനിൽ കേട്ടോ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കയറേണ്ട വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആ
അതെങ്ങനെയായിരുന്നു സാഹചര്യം?
സാഹചര്യം ഞങ്ങൾ പറയുന്നില്ല,
സാഹചര്യം അപ്പോൾ പറയാൻ, അത് പറഞ്ഞപ്പോൾ രണ്ട് വീട്ടുകാർക്കും ശരിയാവത്തില്ല.
ഇതാവും.
അപ്പം അവരെ ഇതിലോട്ട് വലിച്ചിടാനുള്ള താല്പര്യമില്ല.
അങ്ങനെ അത് ഈ സമയത്താണ് ഒത്തിരി നാളങ്ങനെ പോയത് സ്റ്റേഷനിലെ കാര്യങ്ങൾ.
നല്ല അതിലാണ് ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയത് തന്നെ. നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇപ്പോൾ പ്രണയങ്ങളിൽ അങ്ങനെ കാണാറില്ല. കാരണം ഇപ്പോൾ പ്രണയങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം വിളിക്കുക, ഒരു നിമിഷം കാണാതിരുന്നു കഴിഞ്ഞാൽ വരുന്ന കമന്റ്സ് അതാണ് വരുന്നത്.
അറിയാം. ആ.
ഇപ്പോൾ സ്കൂളിൽ വെക്കേഷൻ തുടങ്ങി, ഇനിയിപ്പോൾ നേരെ കല്യാണങ്ങൾ കാണാമെന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കല്യാണം ഇപ്പോൾ നിങ്ങളുടെ ആ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ആയിട്ട് തന്നെ 5-6 വീഡിയോ ആയിട്ടുള്ളൂ. പക്ഷേ അത് നല്ല രീതിയിൽ കയറി റീച്ച് ആയിട്ടുണ്ട് കല്യാണത്തിന്റെ വീഡിയോസ്.
ആ ആ അത്
അതിന്റെ ഓരോ കമന്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുണ്ട്, നെഗറ്റീവായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. അതിന്റെ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഡ്യൂക്കുള്ള ചെക്കനാണ് ഇപ്പോൾ കൂടുതലും പെണ്ണ് കിട്ടണമെന്ന് പറയുന്നത്.
ആ.
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ഡ്യൂട്ടി ഞങ്ങളുടെ അല്ല, ഡ്യൂട്ടി ഞങ്ങളുടെ.
എൻ്റെ
ഫ്രണ്ടിന്റെ കൂടെ. അത് ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് എടുത്തേ ഉള്ളൂ. ഡ്യൂക്ക് ഞങ്ങളല്ല.
അല്ല.
അല്ലാതെ ഡ്യൂക്ക് ഉള്ളവൻ എന്നെ പെണ്ണ് കിട്ടുമെന്നൊന്നും അങ്ങനെയില്ല.
കമന്റ് പറഞ്ഞേക്കണേ.
അല്ല, ഞാൻ പറഞ്ഞതാണ്, കമന്റ് ഇട്ടവരോട് ഞാൻ പറയാണ്, ഡ്യൂക്ക് ഉള്ളവൻ എന്നെ പെണ്ണ് കിട്ടുന്നൊന്നും ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കും.
ഇരിക്കും. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് അത് അമലിന്റെ ഡ്യൂക്കാണ്.
അമലിന്റെ ഡ്യൂക്ക് അല്ല.
പൂജയുടെ ഒരു ആഗ്രഹമൊക്കെ എന്താ?
ആംബിഷൻ.
ആംബിഷൻ.
ആംബിഷൻ എനിക്ക് ആംബിഷൻ ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്. പിന്നെ പഠിക്കണം.
അമൽ പഠിപ്പിക്കോ?
ആ, ഞാൻ പഠിപ്പിക്കാം. ആ ഒരു ഡിമാൻഡിലേക്ക് ഇറങ്ങി വന്നത്. വന്നപ്പോൾ യൂണിഫോം മാത്രമേ കൊണ്ടുവന്നുള്ളൂ, വേറെ ഒന്നും എടുത്തില്ല. പിന്നെ എല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഇതിലോട്ട് ഇറങ്ങിയത്. അവർക്കെല്ലാം അറിയാം. പറഞ്ഞിട്ട് പിന്നെ വീട്ടുകാരോട് സപ്പോർട്ട്, പിന്നെ ഞാൻ ജോലി ആളെ പഠിപ്പിക്കും. അതൊക്കെ തീരുമാനം.
ഒരു ജോഡി യൂണിഫോം ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നു.
യൂണിഫോം മാത്രമേ എടുത്തിട്ടുള്ളൂ.
കണ്ടല്ലോ, കുറച്ച് ദിവസം മുന്നെയാണ് +2 പരീക്ഷ എഴുതാൻ കഴിയില്ലാത്ത അല്ലെങ്കിൽ +2 പരീക്ഷ എഴുതാൻ മടിച്ചിട്ട് ഒളിച്ചോടിയ ഒരു പെൺകുട്ടിയുടെ കഥ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ അടുത്തത് ഇതേപോലെ ഇതിന്റെ മുന്നേ കുറച്ച് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലത്തെ ഉള്ള ഇന്റർവ്യൂ വഴിയായിട്ടാണ് അവരും ഫേമസ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ ഈ കുട്ടി പറയുന്നുണ്ട്, ഈ കുട്ടി +1 പഠിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഇവര് തമ്മിൽ കുറച്ച് നാളുകളായിട്ട് ഇവരെങ്ങനെ കണ്ടുമുട്ടി എന്നുള്ള കാര്യം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ ഒരു എന്താ പറയാ, കണ്ണാപ്പി എന്നാണ് കേട്ടോ 2K കിഡ്സിന്റെ ഭാഷയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണാപ്പി സ്റ്റൈലിലുള്ള ഈ ഒരു ചെക്കനെ കണ്ടുമുട്ടി. അവൻ കുറച്ച് രണ്ടു പ്രാവശ്യമൊക്കെ പ്രൊപ്പോസ് ചെയ്തപ്പോഴത്തേക്കും ഇവള് വീണുപോയി. അപ്പം ഈ എന്താ പറയാ, ഇന്റർവ്യൂ എടുക്കുന്ന ആള് എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് അവരുടെ അടുത്ത് ചോദിക്കുന്നത്. 18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് ഹസ്ബൻഡിനെ പറ്റിയിട്ടുള്ള സങ്കല്പം എന്താന്നൊക്കെ. ഞാനൊക്കെ +1 പഠിക്കുമ്പോൾ എനിക്കൊക്കെ അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു ആവോ, എനിക്കറിയില്ല. എങ്ങനെയെങ്കിലുമൊക്കെ പരീക്ഷ പാസ്സാവണം, എന്തെങ്കിലുമൊക്കെ പഠിക്കണം, പഠിച്ചു തീരുന്നില്ലല്ലോ, ഇതൊക്കെയായിരുന്നു ഞാൻ എന്റെയൊക്കെ ആ ഒരു ടെൻഷൻ. ആ ഒരു 10ാം ക്ലാസ് +1 +2 ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഏജിലുള്ള ഒട്ടുമിക്ക ആളുകളുടെയും ടെൻഷൻ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇപ്പോഴത്തെ ആ കുട്ടികൾ, അതായത് 2K kids, അവർ ഭയങ്കര ന്യൂജൻ പൊളി യോയോ കിഡ്സ് ആണല്ലോ. അപ്പൊ അവരൊരു 10 വയസ്സ് കഴിയുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഭാവി ജീവിതത്തിനെ പറ്റിയിട്ടും കല്യാണത്തിനെ പറ്റിയിട്ടും ഹസ്ബൻഡിനെ പറ്റിയിട്ടും ഒക്കെ ചിന്തിച്ചു തുടങ്ങുന്നുണ്ട് എന്നാണ് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ ഇവിടെ ഈ കുട്ടി പറയുന്നത് 18 വയസ്സായി, അതായത് ലേറ്റ് ആയിട്ടാണ് സ്കൂളിൽ ചേർന്നിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പൊ +2 കഴിയേണ്ട പ്രായമായിട്ടുണ്ട് എന്നൊക്കെ കുറെ കഥകൾ പറയുന്നുണ്ട്. അപ്പം ഒരുപക്ഷെ 18 കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇത് കേസായേനല്ലോ. അപ്പം 18 കഴിയാൻ ഇങ്ങനെ മുട്ടി നിൽക്കുമായിരുന്നു. പക്ഷെ അതിനും ഈ കുട്ടി ആൻസർ ചെയ്യുന്നുണ്ട്, മുട്ടി നിൽക്കുമൊന്നും അല്ലായിരുന്നു. പക്ഷെ ഇത് കേട്ടിട്ട് മുട്ടി നിൽക്കുമായിരുന്നു എന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അപ്പം അതൊക്കെ എന്തോ ആയിക്കോട്ടെ, ഇവര് ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവരുടെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഇവരിപ്പം കല്യാണമൊക്കെ കഴിച്ചു, ആ ഒരു ഫോട്ടോയും വീഡിയോസും ഒക്കെ ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്തു, അവരെ ആളുകൾ ഇന്റർവ്യൂവിന് വിളിക്കുന്നു, പല പല ചാനലുകൾ അവരെ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നു. അവരിങ്ങനെ എയറിൽ നിൽക്കുകയാണ്, അവർ മായാലോകത്താണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം അവർക്ക് ജീവിതത്തിന്റെ മുന്നോട്ടുള്ള സംഭവങ്ങളെ പറ്റിയിട്ടൊന്നുള്ള ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് തന്നെ അവരിപ്പോ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, ഒരു എക്സൈറ്റ്മെന്റിൽ, ഇപ്പം വെക്കേഷനൊക്കെ ആണല്ലോ, അപ്പൊ വെക്കേഷനൊക്കെ ആയിട്ട് നമ്മളൊരു ടൂറൊക്കെ പോകുന്ന ആ ഒരു എൻജോയ്മെന്റിലാണ് ഈ പെൺകുട്ടി എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാവുന്നത്. കാരണം സ്കൂളൊക്കെ അടച്ച് നമ്മളിങ്ങനെ നമ്മളുടെയൊക്കെ ആ ഒരു സമയത്ത് നമ്മൾ അച്ഛൻ്റെ വീട്ടിലും അമ്മയുടെ വീട്ടിലും ഒക്കെ വെക്കേഷൻ ആഘോഷിക്കാൻ വേണ്ടി പോയി നിൽക്കില്ലേ, അതേപോലെ ചെറുതായിട്ടൊന്ന് കല്യാണം കഴിച്ചിട്ട് ഇപ്പം ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ഈ പെൺകുട്ടി പറയുന്നത് അവളുടെ വീട്ടിലെ എതിർപ്പുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവരുടെ വീട്ടിലെ എതിർപ്പുണ്ടാവും. കാരണം പഠിക്കാൻ വിട്ട കുട്ടി പഠിക്കാതെ സ്കൂളിൽ നിന്ന് ഒളിച്ചോടി പോവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാതാപിതാക്കളും അത് സഹിക്കില്ല. അപ്പോൾ പക്ഷെ ഈ ആൺകുട്ടിയുടെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ല. അത് അങ്ങനെ തന്നെയാണല്ലോ. ആൺകുട്ടികളുടെ വീട്ടുകളിൽ സാധാരണയായിട്ട് ഒരു 90% ആൾക്കാർക്കും പ്രശ്നങ്ങൾ ഉണ്ടായി കണ്ടിട്ടില്ല. ഉണ്ടാവുന്ന മൊത്തം പെൺകുട്ടികളുടെ വീട്ടിലാണ്. അപ്പം ഇവരുടെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടി +1 പരീക്ഷ എഴുതിയിട്ടേ ഉള്ളൂ, +2 പോലും കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഇവനാണെങ്കിലും 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് IT പഠിച്ചു, 8 മാസം എന്തോ ജോലി ചെയ്തു എന്ന് പറയുന്നു. പിന്നെ ഇപ്പം നിലവിൽ തൽക്കാലം പണിയൊന്നുമില്ല. കാരണം അതിൽ ആ ആള് ചോദിക്കുമ്പോൾ അവനിങ്ങനെ നാലുപാട് നോക്കുകയാണ്, എന്താണ് പറയേണ്ടത്, അവനിങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുവാണ്, ഇനിയിപ്പം ഭാവി എങ്ങനെയാണെന്ന്. പിന്നെ അച്ഛൻ എന്തോ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, അപ്പൊ അതിലാണ് ഇവന്റെ കണ്ണ്. അപ്പൊ അത് വെച്ചിട്ട് ഇവർ ജീവിച്ചു പോകുന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഈ പെൺകുട്ടിക്ക് സ്വപ്നമുണ്ട്, അവൾക്ക് ഡോക്ടർ ആവണമെന്നാ പറയുന്നത്. മോളെ, ഈ ഡോക്ടർ ആവുക എന്നൊക്കെ പറയുന്നതേ അത്ര എളുപ്പമുള്ളൊരു കാര്യമൊന്നും അല്ല കേട്ടോ. നല്ല പൈസ ചെലവുണ്ട്, നന്നായിട്ട് കഷ്ടപ്പെടുകയും വേണം, നന്നായിട്ട് പഠിക്കുകയും വേണം. അപ്പോ നിനക്ക് ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആയി കിട്ടുന്നവരെ ഒന്ന് പിടിച്ചു നിൽക്കായിരുന്നു. വീട്ടില് എത്രയൊക്കെ പ്രഷർ ഉണ്ടെങ്കിലും നമ്മൾ ഒന്ന് സെറ്റിലായി കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാ മാതാപിതാക്കളും നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നത്. അപ്പൊ നമ്മൾ പഠിച്ച് ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് നിനക്ക് ഇങ്ങനെ ഒരു പ്രണയമുണ്ട്, എനിക്ക് അവനെ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ എതിരെ നിൽക്കുന്ന ഈ ഒരു പാരന്റ്സ് തന്നെ അന്നൊരു കാലത്ത് നിന്നെ കെട്ടിച്ചു തരും. അല്ലാതെ വീട്ടിൽ സീനാവും, അതുകൊണ്ട് എനിക്ക് ഇപ്പൊ തന്നെ ഇറങ്ങി പോണായിരുന്നു എന്ന് പറഞ്ഞിട്ട് നീ പോയി നിന്റെ ജീവിതം കുളം തോണ്ടി എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോ നിനക്കത് മനസ്സിലാവില്ല, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ പതിയെ പതിയെ മനസ്സിലായി വരും. കാരണം മിക്കവരും തന്നെ ഇതേപോലെ ഞാൻ പഠിപ്പിച്ചോളാം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്തോളാം ഇങ്ങനെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയായിരിക്കും, ഭയങ്കര മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്നെയായിരിക്കും. വൺസ് അവരുടെ കയ്യിലേക്ക് നമ്മളെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ മറന്നിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുമിച്ചൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോഴാണ് അത് നമ്മൾ പ്രേമിച്ച് നടന്നപ്പോൾ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ചെലവിൽ ജീവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള അത്ര സുഖകരമായിട്ടുള്ള ലൈഫല്ല എന്ന് മനസ്സിലാകാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ മറ്റേ തള്ള വൈബ്, തന്ത വൈബ്, അമ്മാവൻ വൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാനുള്ള ചാൻസ് ഉണ്ടാവും. എനിവേ കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്തായാലും 2K കിഡൊന്നുമല്ല, എനിക്ക് അത്രയ്ക്കുള്ള ആ ഒരു ധൈര്യമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പം എന്തായാലും ഇവര് അങ്ങനെയൊക്കെ ആകും എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് ഇന്റർവ്യൂ ചെയ്ത് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുക്കുന്നവരോടാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഇങ്ങനെയുള്ള ആളുകളെ ഇന്റർവ്യൂ ചെയ്ത് ഇത്രയും റീച്ച് ഉണ്ടാക്കി, അതായത് എനിക്ക് തോന്നുന്നു ഈ ഇന്റർവ്യൂ ഒരു ഏകദേശം 300K എങ്ങാണ്ട് അടുത്ത് വ്യൂസ് പോയിട്ടുണ്ട്. അപ്പം യൂട്യൂബ് എന്നിട്ട് പറഞ്ഞിട്ടുള്ള പ്ലാറ്റ്ഫോം കാണുന്നത് 18+ മാത്രമല്ല, കുട്ടികൾ മുതലുള്ള ആളുകൾ യൂട്യൂബ് കാണുന്നുണ്ട്. അപ്പം ഇതേപോലെയുള്ള ഇന്റർവ്യൂസ് കാണുമ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നും. ഇപ്പൊ ടീനേജേഴ്സിന് ഇടയിൽ പ്രണയം തോന്നുക, ഇഷ്ടം തോന്നുക, ഓപ്പോസിറ്റ് സെക്സിനോട് ആകർഷണം തോന്നുക എന്നൊക്കെ പറയുന്നത് വളരെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. സ്കൂൾ കോളേജുകളിലൊക്കെ ഇത് വളരെ സ്വാഭാവികമാണ്, അത് സംഭവിക്കും. അത് അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിലാണ് നമ്മൾ എന്തോ അബ്നോർമൽ ആണെന്നുള്ള രീതിയിൽ ആളുകളെ ട്രീറ്റ് ചെയ്യുക. അപ്പം ഇത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ രീതിയിൽ ഇപ്പം ഒരു 15-16 വയസ്സുള്ള കുട്ടി ഇത് കാണുമ്പോൾ, ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പം അവരുടെ ഒരു മെന്റാലിറ്റിയിൽ വെച്ചിട്ട് അവർ ചിന്തിക്കുന്നത് എങ്ങനെയാ? ഓ, ആ ചേട്ടനും അല്ലെങ്കിൽ ആ കുട്ടി അവർ രണ്ടുപേരും ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു, ഇപ്പൊ എത്ര ഹാപ്പിയാണ്, സ്നേഹിച്ച ആളുടെ കൂടെ ജീവിക്കുന്നു, ഭയങ്കര ഹാപ്പി ആയിട്ടാണല്ലോ അവർ ജീവിക്കുന്നത്, അവരെ കാണാൻ ഇത്രയും പേരുണ്ട്. ഇതിന്റെ താഴേക്കുള്ള കമന്റ്സോ അല്ലെങ്കിൽ വലിയവർ പറയുന്നതോ ഒന്നും ഇവർ കേൾക്കില്ല. ഇവര് ആ ഒരു ഫാന്റസി മാത്രമേ കാണുന്നുള്ളൂ. അപ്പം അവർക്ക് വീണ്ടും നാളെ ഇതേപോലെ ഒരു പ്രായപൂർത്തിയാവുന്നതിന് മുമ്പായിട്ട് ഒളിച്ചോടി പോയി കല്യാണം കഴിച്ച് ഇതുപോലെ വൈറലായി ജീവിക്കാം എന്നുള്ള ഒരു തോട്ടാണോ നിങ്ങൾ ഇട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അല്ല, മനസ്സിലാവാഞ്ഞിട്ട് ചോദിക്കുവാണ്. ഇങ്ങനെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കപ്പിൾസിനെ, ഇതിപ്പോ ആദ്യത്തെ അല്ല കേട്ടോ, ഇതിന് മുന്നേയും ഞാൻ പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും എനിക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് റിയാക്ട് ചെയ്യാണ്ടിരുന്നത്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുന്ന ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഇതുകൊണ്ട് എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? ഇപ്പം നമ്മളുടെയൊക്കെ ഒരു ഏജിലുള്ള ആളുകൾ ഇത് കാണുമ്പോൾ പതിയെ മനസ്സിലായിക്കോളും, അല്ലെ പഠിച്ചോളും, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലായിക്കോളും എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം എന്താ, നമ്മൾ ജീവിതം എന്താണെന്ന് ഇപ്പം വരെയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം ഇത് കാണുന്ന തന്നെ ഒരു 10ലോ പ്ലസ് 2നോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അത് ആ ഒരു വൈബിലെ അവരെടുക്കുള്ളൂ, ആ ഒരു രീതിയിൽ മാത്രമേ അവരെടുക്കുള്ളൂ. അതിനകത്ത് വരും രേഖകളെ പറ്റിയിട്ട് ചിന്തിക്കില്ല. അപ്പം ഒളിച്ചോടാനായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇന്റർവ്യൂസും കൂടെ കണ്ട് ഇങ്ങനെ ഇവരെ ഇങ്ങനെ പൊക്കിപ്പിടിച്ച് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ ഉറപ്പായിട്ടും അവർക്കതൊരു പ്രചോദനമാണ്, അല്ലെങ്കിൽ ഇൻസ്പിരേഷൻ ആണ് കൊടുക്കുന്നത്. നാളെ അവരും ഒളിച്ചോടി പോയി കല്യാണം കഴിക്കും, അല്ലെങ്കിൽ ഇറങ്ങിപ്പോവും വീട്ടിൽ നിന്ന്, അപ്പോൾ അവരേനെയും ഇതേപോലെ ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് വൈറലാക്കി കൊടുക്കും എന്നുള്ള ഒരു ഫോൾസ് ഇൻഫർമേഷൻ അല്ലേ ഇത് സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്? എനിക്കറിയില്ല എന്നിട്ട് ചോദിക്കുവാണ് കേട്ടോ. എന്തായാലും ഈ കുട്ടിക്ക് പക്ഷെ ചെറിയൊരു ബോധമൊക്കെ ഉണ്ട്. അതായത് പാരന്റ്സിന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അവർ ചെയ്തത് ശരിയായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലും ഈ കുട്ടി ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. മോളെ, അതൊന്നും ഇപ്പൊ നിനക്ക് മനസ്സിലാവില്ല, ജീവിതത്തിൽ ഒരുപാട് ദൂരം, 18 വയസ്സങ്ങ് ആയതല്ലേ ഉള്ളൂ, പ്ലസ് 1-ന്റെ എക്സാം അങ്ങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ, കുറച്ചുകൂടെയൊക്കെ അങ്ങ് പോട്ടെ, കുറച്ചുകൂടെയൊക്കെ പോയി കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാവും അന്ന് ഞാൻ എടുത്ത തീരുമാനം തെറ്റായിരുന്നു, അന്ന് പഠിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പാരന്റ്സ് പറഞ്ഞത് കേട്ടാൽ മതിയായിരുന്നു എന്ന് നീ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു ദിവസം ഉറപ്പായിട്ടും വരും. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ, നിങ്ങളുടെ ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. പക്ഷേ ഇത് കണ്ടിട്ട് ഇനിയും ഒളിച്ചോടാനായിട്ട് നിൽക്കുന്നവരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടിട്ട് എടുത്തു ചാടി നിങ്ങളുടെ ലൈഫ് നശിപ്പിക്കാനായിട്ട് പോകരുത്. കാരണം നമ്മൾ സിനിമയിലൊന്നും കാണുന്ന ഒരു ജീവിതമല്ല യഥാർത്ഥത്തിൽ നമ്മൾക്ക് സംഭവിക്കുന്നത്. ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ചിട്ട് അത്യാവശ്യം നല്ല ജോലിയുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് അതേപോലെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഇപ്പം മക്കളൊക്കെ ആയി കഴിയുമ്പോൾ ഓരോ ദിവസവും നമുക്ക് ചെലവുകൾ കൂടിക്കൂടി വരുവാണ്. അപ്പം ഇവർക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയില്ല, രണ്ടുപേർക്കും ജോലിയില്ല. എത്ര നാള് പാരന്റ്സ് സംരക്ഷിക്കും? നമ്മുടെ നാട്ടില് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് വയ്യാണ്ടാവും. അപ്പൊ ഭക്ഷണത്തിനും പാർപ്പിടത്തിനും അല്ലെങ്കിൽ വസ്ത്രത്തിന് പോലും ഇവരെന്ത് ചെയ്യും എന്നുള്ളത് ഇവര് ചിന്തിക്കുന്നില്ല. ഇപ്പം ആ ആൺകുട്ടി പറയുന്നുണ്ട് ഞാൻ പോയി പണിയെടുത്തിട്ട് ഇവളെ പോറ്റുന്നു. പക്ഷെ എത്ര നാള് ഇതിങ്ങനെ മുന്നോട്ട് പോകും? കാരണം അവര് ഭയങ്കര കുഞ്ഞു ഏജിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചാടി പോവാനായിട്ട് നിൽക്കുന്നവര് രണ്ടാമതൊന്നും കൂടെ ചിന്തിക്കുക. നിങ്ങളുടെ പാരന്റ്സ് നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. പാരന്റ്സിനെ അംഗീകരിക്കുക, അനുസരിക്കുക. അതേപോലെ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പഠിത്തമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതേപോലെ ഒളിച്ചോടി കല്യാണം കഴിക്കുകയോ ഒളിച്ചോടാതെ കല്യാണം കഴിക്കുകയോ എന്തെങ്കിലുമൊക്കെ ആയിക്കോ. അപ്പം നിങ്ങളെയൊന്നും ആരും ഒന്നും പറയില്ല. അപ്പൊ ഇതിന്റെ താഴെ വരുന്ന രസകരമായിട്ടുള്ള കമന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് അതൊക്കെ വായിക്കാനായിട്ട്. പക്ഷെ എന്നാലും നമ്മൾ ഒരു അമ്മ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുമ്പോൾ, ഇപ്പൊ എന്റെയും കുട്ടികളൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പൊ നമുക്കൊന്നും ഒരിക്കലും എന്താ സഹിക്കാനായിട്ട് പറ്റില്ല. ഈ പാശ്ചാത്യ സംസ്കാരം ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുമ്പോൾ ഇവിടെ ഒരുപാട് നല്ല കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിലേക്ക് ആരും കോപ്പി ചെയ്തുകൊണ്ട് പോകുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു, ഇവിടെയൊക്കെ ഒരു 13-14 വയസ്സൊക്കെ ആകുമ്പോൾ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ വലിയ കുറച്ചിൽ പോലെയാണ് ഇവിടുത്തെ കുട്ടികൾ കാണുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതേപോലെ തന്നെയാണ് ഇപ്പൊ എൻ്റെ ഫ്രണ്ടിന്റെ കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആള് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, ആ അവരുടെ ക്ലാസ്സിൽ ആ ഒരു കുട്ടി മാത്രമാണ് വിർജിൻ ആയിട്ടുള്ളൂ എന്ന് ഭയങ്കര അഭിമാനത്തോടു കൂടി മറ്റുള്ളവർ പറയുന്നു. എന്ന് പറഞ്ഞാൽ അവരൊന്നും വിർജിൻ അല്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഈ ഒരു കുട്ടി മാത്രമാണ് വിർജിൻ ആയിട്ടുള്ളൂ, അപ്പൊ ഇവക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നുള്ള രീതിയിൽ ഇവിടെയൊക്കെ സംസാരം ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ നാട്ടിലേക്ക് എനിക്ക് തോന്നുന്നു ഈ ഒരു കൾച്ചർ, അതായത് ഈ കാര്യത്തിൽ മാത്രം ഈ ഒരു കൾച്ചർ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. മറ്റുള്ള കാര്യങ്ങളിലൊന്നും അതിനെ പറ്റിയിട്ട് ബോധേഡല്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നതും ഈ പാശ്ചാത്യ സംസ്കാരം എന്ന് പറയുന്നതിലുണ്ട്. പക്ഷെ അതിൽ നിന്ന് അതൊന്നും സ്വീകരിക്കാണ്ട് നമുക്ക് ഇത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇത് മാത്രം കൊണ്ടുപോയി അവിടെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം എന്തായാലും ഇവര് എന്തായാലും പോയത് പോയി, കല്യാണം കഴിച്ചു. ഇനി ഭാവിയിലേക്ക് ഇവരുടെ ജീവിതം അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ, നിങ്ങളൊരു യൂട്യൂബ് ചാനലും കൂടെ തുടങ്ങുന്നത് നന്നായിരിക്കും. കാരണം ഇപ്പം ഒരു ട്രെൻഡ് അങ്ങനെയാണല്ലോ, ചെറിയ പ്രായത്തിൽ ഒളിച്ചോടി കല്യാണം കഴിക്കുന്നു, അവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, ഒരുപാട് ആരാധകർ കിട്ടും. കാരണം ഈ 2K kids എല്ലാം നിങ്ങളുടെ ഫാൻസായി മാറിയിട്ടുണ്ടാവും ഇപ്പം. അപ്പം അവർ റിക്വസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസ് ഒക്കെ ഇട്ട് അങ്ങനെ വൈറലായി വൈറലായി മുന്നേക്ക് പോകാം. ജോലിക്ക് പോകണ്ട, നിങ്ങൾ രണ്ടുപേരും കഷ്ടപ്പെട്ട് പണിയൊന്നും എടുക്കണ്ട, ജസ്റ്റ് ഒരു ക്യാമറയും ഒരു ഫോണൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിച്ചു പോകാനായിട്ട് പറ്റും. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു യൂട്യൂബ് ചാനലും കൂടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അത്രേ ഉള്ളൂ. ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് താഴെ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you so much for watching.